പയ്യന്നൂർ ദേശീയപാത കോത്തായ്മുക്കിൽ ചൊവ്വാഴ്ച രാത്രി ഡീസൽ ടാങ്കർ മറിഞ്ഞ സംഭവത്തിൽ ഡ്രൈവർ രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. രാത്രി പത്ത് ഇരുപതിനാണ് സംഭവം. പതിനാലായിരം ലിറ്റർ ഡീസൽ നിറച്ച ടാങ്കർ മംഗലാപുരത്തു നിന്നും തിരുവനന്തപുരം K S R T C ഡിപ്പോയിലേക്ക് പോകുന്ന വഴിയിലാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ തസ്രീഫാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. വശം ചെരിഞ്ഞാണ് ടാങ്കർ ലോറി മറിഞ്ഞത്. ഉടൻ തന്നെ അഗ്നിരക്ഷാസേനയെത്തി മുകളിലത്തെ ടാങ്ക് ലിഡിലൂടെ പുറത്തേക്കൊഴുകിയ ഡീസൽ ബക്കറ്റിൽ ശേഖരിച്ച് മണ്ണിൽ വീഴുന്നത് ഒഴിവാക്കി. സേനാ അംഗങ്ങൾ ഹോസ് ലേ ഔട്ട് ചെയ്ത് ചാർജ് ചെയ്ത ശേഷം സമീപത്ത് നിന്ന് രണ്ട് ക്രെയിനുകൾ ഉപയോഗിച്ച് വാഹനം നിവർത്തിവെച്ച ശേഷം സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. റോഡിൽ വീണ ഗ്ലാസ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും വെള്ളം പമ്പ് ചെയ്ത് റോഡിൽ ഒഴുകിയ ഡീസലും പൂർണ്ണമായും ഒഴിവാക്കി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. Station officer C P Rajesh, senior fire and rescue officer N Murali, fire and rescue officer P P Liju, fire and rescue ഓഫീസർമാരായ അരുൺ K Nambiar, C K Irshad, Akhil A Viswan, Kalesh Vijayan, home guard K Thampan എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. Gramika news, Kannur.